രാജ്യത്തെ പ്രധാനമന്ത്രി പറയുന്ന വർത്തമാനങ്ങൾക്ക് ആത്മാർത്ഥതയില്ലെന്ന് സി.ആർ. മഹേഷ് എം എൽ എ. കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചും ആൾക്കൂട്ട വിചാരണയ്ക്കെതിരെയും ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന വർത്തമാനങ്ങൾക്ക് ആത്മാർത്ഥതയില്ല. കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം. വിഘടനവാദികൾ നിയമം കയ്യിലെടുക്കുന്നത് ആഭ്യന്തരമന്ത്രിയുടെ അറിവോടെയാണെന്നും C R Mahesh M L A കുറ്റപ്പെടുത്തി.
അങ്ങനെ ജനിച്ചിട്ടും നമ്മൾ അനുഭവിക്കുന്ന സുഖലോലുപതകൾ, സുഖ സൗകര്യങ്ങൾ ഒന്നും അനുഭവിക്കാതെ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യന്റെ ജന്മം തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ പോലും കുടുംബജീവിതത്തിലേക്ക് തിരികെ വരാതെ, ചിന്തിക്കാതെ, ദൈവത്തിന്റെ മണവാട്ടികളായി, ദൈവത്തിന്റെ ദാസിമാരായി, ദൈവത്തിന്റെ ശുശ്രൂഷകരായി ഒരു ജന്മം ഏറ്റവും പവിത്രമായ, സുന്ദരമായ, മനോഹരമായ മനുഷ്യജന്മം മാറ്റിവെച്ചിട്ടുള്ള സന്യാസിനി സമൂഹം. ഒരു മാലാഖ കൊടുക്കുന്ന സാന്ത്വനം പോലെ, ദൈവം പ്രത്യക്ഷപ്പെട്ട് ആശ്വസിപ്പിക്കുന്നത് പോലെ, എല്ലാവരാലും അകറ്റപ്പെട്ട, വെറുക്കപ്പെട്ട കുഷ്ഠരോഗികളായിട്ടുള്ള സമൂഹത്തിന് ആശ്വാസം പകർന്ന മദർ തെരേസ എന്ന ജീവകാരുണ്യത്തിന്റെ സമാനതകളില്ലാത്ത പര്യായമായിട്ടുള്ള അവർ ഒരു കന്യാസ്ത്രീയായി.
ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് തന്നെ അതിന് കൂട്ടുനിൽക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യയിലെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി.
എം എസ് ഷൗക്കത്ത്, ഓച്ചിറ താഹ, K K Sunilkumar, Neelikulam Sadanandan, Ansare Malabar, S M Iqbal, K S Puram Sudheer, Neelikulam Raju, Ayyanikkal Majeed, Kayyalathara Haridas, Abdul Salam, K N Padmanabhapillai, Riyas Rasheed, Arumukhan, Sheeba Babu, Meharkhan Chenthallur, K Mohanan എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.